ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ബുജ്ജി കാറും കാണൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ ഒരു കാർ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഇന്ന് ഈ കാറിൻ്റെ പേര് കേട്ടാൽ ചിലപ്പോൾ അറിയായിരിക്കും, ബുജ്ജി എന്നാണ് ഗൈസ് ഈ ഒരു കാറിൻ്റെ പേര്, Bujji Car. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെ എടുക്കാന്ന് പറഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ ഇന്ത്യ ബൈക്ക് ത്രീ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു കാർ എടുക്കാൻ നോക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു കാറ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് എന്നൊക്കെയാണ് ഇതിൻ്റെ ഓർമ്മ ഓർമ്മകൾ ഈ ഒരു കാറിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗൈസ്. മിക്ക എല്ലാവർക്കും ഈ ഒരു കാറിനെ കുറിച്ച് അറിയാം. അറിഞ്ഞുകൂടാത്ത കൂട്ടർക്ക് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഇത് എങ്ങനെ ആഡ് ചെയ്യാൻ നോക്കാം. വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നമ്മളെ Bujji Car എന്ന് പറഞ്ഞിട്ട്. അത് നേരെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫയലുണ്ട് ഗൈസ്, ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യുക. നേരെ നമ്മുടെ നോർമൽ നമ്മൾ ആർ ജി എസ് മെനുവിൽ ഇടുമ്പോൾ ആ ഒരു ഫയൽ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ Bujji Car അവിടെ ആഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ബുജ്ജി കാറുകളൊക്കെ ആഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു Bujji Car നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഈ Bujji Car ഏത് ഒരു സിനിമയിലുള്ള കാറാണ് ഗൈസ്? ഈ ഒരു Bujji Car എല്ലാവർക്കും അറിയാം. നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലിലോ ഇരുപത്തി അഞ്ചിലോ ഇറങ്ങിയ സിനിമയാണ് നമ്മുടെ പ്രഭാസിൻ്റെ സിനിമയിലാക്കിയ അത് സിനിമ കൽക്കി two eight nine eight A D എന്ന് പറഞ്ഞൊരു സിനിമ, കൽക്കിയിലെ ഒരു സിനിമയിലാണ് ഈ ഒരു കാർ Bujji Car എന്ന് പറഞ്ഞ ഈ ഒരു കാർ, ഹേ ബുജ്ജി എന്ന് പറഞ്ഞാണ് ആ കാറിൻ്റെ പേരൊക്കെ. ആ ഒരു കാർ ഇറങ്ങിയതൊക്കെ ആ ഒരു സിനിമയിലൂടെയാണ് ഈ കാർ നല്ല രീതിയിൽ പ്രശസ്തമായത്. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട കാര്യം ആ ഒരു സിനിമയിൽ എങ്ങനെയാണോ ആ കാറുള്ളത് അതേ ഡിറ്റോ സാധനം ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേ ആ ഒരു സിനിമയിൽ എങ്ങനെയാണോ ആ ഒരു Bujji Car നമ്മുടെ സിനിമയിലുള്ളത് അതേ മോഡൽ, എനിക്ക് വേറൊന്നും പറയില്ല ഗൈസ്, അതേ പക്ക ഒറിജിനലായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു Bujji Car ദേ ഇവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ക ഒറിജിനൽ വെച്ചാൽ പക്ക ഒറിജിനലായിട്ട് തന്നെയാണ് നമുക്കൊരു Bujji Car നമ്മുടെ ഗെയിമിലൂടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഇതിൽ നമ്മളെ ഗ്രാഫിക്സ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇപ്പോൾ കാണിച്ചതുപോലെ തന്നെ ഇഷ്ടമുള്ള ഗ്രാഫിക്സ് ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ആ ഒരു ഇത് ഇറങ്ങിയ സമയത്ത് എന്തായാലും ഞാൻ വിചാരിച്ച അത്ര പെർഫെക്ഷനിലൊന്നും ഈ ഒരു കാർ നമ്മുടെ ഗെയിമിലോട്ട് ഇറങ്ങൂലെന്ന്. പക്ഷേ ഗൈസ്, ഞാൻ ഇതെടുത്ത് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കിയപ്പോഴാണ് ഗൈസ് എനിക്ക് മനസ്സിലായത് ആ ഒരു കൽക്കി ടു എയ്റ്റ് എ എ നൈറ്റോ ആ ആ കൽക്കി two eight nine A D എന്ന് പറഞ്ഞ സിനിമയിൽ ഉള്ള അതേ കാർ ഡിറ്റോ ഒക്കെ തന്നെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിൽ ഇടുക. അവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. ആ ഒരു ഡൗൺലോഡ് നീല കളർ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഡൗൺലോഡ് ബട്ടൺ, മേലത്തെ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഫയൽ കാണാൻ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം തന്നെ ഒരു ഫയൽ ഇവിടെ ഡൗൺലോഡായി. കുറച്ച് അറൗണ്ട് ഒരു കെ ബി സൈസ് ഫയൽ മാത്രമേ വരുന്നുള്ളൂ, ഒരു എം ബി സൈസ് ഫയലാണ്. അപ്പോൾ ഇവിടെ അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഡയറക്റ്റ് ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിങ്ങൾ ഡയറക്റ്റ് നമ്മുടെ ഒരു ആർ ജി എസ് മെനുവിലോട്ട് പോവാം. ഫയൽ ഇവിടെ ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ കേസ്. നിങ്ങൾ ആ ഒരു Bujji Car നമ്മുടെ ഗെയിമിലോട്ട് ആണെങ്കിൽ ആ പക്ക ഡിറ്റോ കാറാണ് കേസ്. എല്ലാ കൂട്ടുകാരും ആ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന, ആ ഒരു കാർ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഈ ഒരു Bujji Car എടുത്ത് കളിച്ച് നോക്കണം കേസ്. മസ്റ്റ് ട്രൈ കാറാണ് കേസ്. നമ്മൾ ആ ഒരു ഗെയിമിലുള്ള ഡിറ്റോ കാറാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും എടുത്ത് കളിക്കുക. അപ്പോൾ ഇന്നെന്തായാലും ഇത്രയും ഒരു വീഡിയോ ഇത്രയുള്ള കേസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് ബൈ ബൈ.